കളത്തിവീട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തിനോടനുബന്ധിച്ച് അരിയും ബോണസും വിതരണം ചെയ്തു. കളത്തിവീട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബോണസ് അഡ്വാൻസും ക്ഷീരകർഷകർക്ക് നൽകി വരുന്ന അരിയും കാലിത്തീറ്റയും വിതരണം ചെയ്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മൾ കേരളത്തിൽ പാലുൽപാദനത്തിൽ നമ്മൾ ഏതാണ്ട് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ പാല് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയായിരുന്നു. ആ ഗുണനിലവാരമില്ലാത്ത പാൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇന്ന് അത് മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന പാല് മഹാഭൂരിപക്ഷവും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ല പാല് നമ്മുടെ ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളത് ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പരിശ്രമത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പാല് പരമാവധി നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായ സാഹചര്യത്തിലാണ് അവർ ഇത് പശുവിനെ വളർത്തുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ പ്രോത്സാഹനവും സഹായവും ഒരു സഹകരണ സ്ഥാപനമാകുമ്പോൾ നിർബന്ധമായും നൽകണം. അത് കൃത്യമായി ഇവിടെ പാലിക്കപ്പെടുകയാണ്. എല്ലാ വർഷവും കൃത്യമായും ബോണസും അതോടൊപ്പം തന്നെ ചെറിയൊരു സഹായവും അരിയും കാലിത്തീറ്റയും ഒക്കെ വിതരണം ചെയ്യുന്ന രൂപത്തിലേക്ക് വരുന്നു.
Kanjikuzhi block panchayat president V G Mohanan, ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, K K Kumaran, Pain and Palliative Care Society chairman S Radhakrishnan, panchayat vice president advocate M Santhosh Kumar, S Hebindas, Deepu Mon, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ക്ഷീര കർഷക മേഖല എന്തൊക്കെ സഹായങ്ങൾ ചെയ്താലും ഇനിയും കുറേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് അറിയാം. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറച്ച് കർഷകർ നമ്മെ ഈ മേഖലയിൽ നിന്ന് തന്നെ വിട്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞൊരു സംഘത്തിൻ്റെ ഒരു ക്ഷീര കർഷക സംഗമത്തിലും ചെന്നപ്പോൾ അവിടെയും സൂചിപ്പിക്കുകയുണ്ടായി, പുതിയ ആൾക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരാത്തൊരു സാഹചര്യം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കോവിഡ് കാലത്ത് ഒരുപാട് കർഷകർ ഈ മേഖലയിലേക്ക് കടന്നു വന്നിരുന്നു. എങ്കിൽ ഇപ്പോൾ കുറച്ച് പേര് വിട്ടുപോയത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതിനുവേണ്ട ഒരുപാട് നടപടികൾ ചെയ്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഈ മേഖലയിലേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്ന് തന്നെയാണ് നാം ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നത്.